ഒരുപാട് സന്തോഷം ഈ സിനിമ ഞങ്ങൾ ഒരു രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സിനിമയെ പറ്റി നമ്മൾ ചർച്ച തുടങ്ങുന്നതല്ല ആ സമയത്ത് എനിക്ക് ജനിച്ചായിട്ടും ഡാബിംഗ് ബ്രോയെ കൂടിയിട്ടാണ് അന്ന് പറഞ്ഞത് പറഞ്ഞത് അത് എനിക്ക് അവർ പറഞ്ഞിട്ടും സിനിമ സിനിമയായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് കണ്ട സമയത്തും അവരെനിക്ക് ആ നൂറ് ശതമാനം അവരുടെ രീതി ഉയർത്തി എന്നുള്ളത് വലിയ സന്തോഷമുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത് അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ മാത്രം അധ്വാനത്തിന്റെയോ ഞങ്ങളുടെ മാത്രം പ്രവൃത്തികളുടെയോ മാത്രം ഫലമല്ല ആ സിനിമയുടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ടും ഇപ്പൊ ഇവിടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള മലയാള സിനിമയിൽ എല്ലാവരുടെയും അനുഗ്രഹ ആശീസുകളുടെ ഇപ്പൊ സാറാണെങ്കിലും സാമി സാർ ആണെങ്കിലും എല്ലാവരും ലൊക്കേഷനില് വരികയും സാവിസാർ എല്ലാ ലൊക്കേഷനിൽ വരികയും നമ്മളുടെ ഷൂട്ടിന്റെ സമയത്ത് നമ്മൾ ഒക്കെ ഒരു അനുഗ്രഹ ആശീസിലൂടെയാണ് ഞങ്ങളുടെ ഈ സിനിമ നടന്നുപോയത് ഇപ്പോ ഈ സക്സസിനും നമുക്ക് നല്ല പേര് വിച്ച് കിട്ടാൻ സാധിക്കുന്നു ചെയ്തിട്ടുള്ള ഓരോരുത്തരും ഇത് തന്റെ സിനിമയാണ് എന്നുള്ള ഒരു സ്നേഹത്തോടും തന്നെയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുള്ളത് കാര്യം ഈ സിനിമ ഒറ്റനോട്ടത്തിൽ നമ്മൾ നോക്കുന്നതിനേക്കാൾ നല്ല പണിയുള്ള സിനിമയായിരുന്നു ഈ കാലഘട്ടം ഫീൽ എന്നുള്ളതും ഈ കഥാപാത്രങ്ങളിൽ ഓരോരുത്തരുടെയും ഇമോഷൻസും എന്നാലത്ത് രണ്ട് കഥകൾ പറയുമ്പോൾ രണ്ടിന്റെയും അതിന്റെ പൂർണ്ണതയിൽ അത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കുക എന്നുള്ളതും അതേസമയം ഇത്രയും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയറൊക്കെയുള്ള ഒരു അങ്ങനെയൊരു സിനിമ ആളുകൾക്ക് മനസ്സിലാവാതെ പോകരുത് എന്നുള്ള കാരണം കൊണ്ട് അത് ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടും എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട സ്ഥലങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കിയും അപ്പം അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് മുതൽ അതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് നമ്മളുടെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരോടും ഉള്ള നന്ദി ഇവിടെ വെച്ച് പറയുകയാണ് ഈ സിനിമയുടെ ആരെങ്കിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുള്ളവരും ഈ സിനിമയുടെ വിജയം ആർക്കിട്ടുള്ള മറ്റെല്ലാവരോടും നന്ദി ഇവിടെ വെച്ച് അറിയുകയാണ് താങ്ക് സോ മച്ച്